നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. വളരെയേറെ ഗുണങ്ങളുള്ള ഒന്നാണ് കറുത്ത ഉണക്കമുന്തിരി. കറുത്ത ഉണക്കമുന്തിരി ദിവസവും കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നുണ്ട്. നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും നമ്മുടെ പ്രതിരോധ ശേഷിക്കും പല്ലിൻ്റെ ആരോഗ്യത്തിനും എല്ലിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ ഇത് സഹായിക്കുന്നു. ഉണക്കമുന്തിരിയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഒരു കലവറ തന്നെയാണ് നമ്മുടെ ഈ കറുത്ത ഉണക്കമുന്തിരി എന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിന് എത്രത്തോളം അത്യാവശ്യമാണെന്നുള്ളത്. നമ്മുടെ ശരീരത്തിലെ പല പ്രവർത്തനങ്ങൾ നടക്കാനും കോശങ്ങൾ പെട്ടെന്ന് നശിച്ചു പോകാണ്ടിരിക്കാനൊക്കെ ഈ ആൻറ്റി ഓക്സിഡൻസ് സഹായിക്കുന്നുണ്ട്. അപ്പം നമ്മൾ എന്നും ദിവസവും കറുത്ത ഉണക്കമുന്തിരി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത്രയും ആൻറ്റി ഓക്സിഡൻസ് കിട്ടും. അതുപോലെ തന്നെ ഇത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇത് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നത്? നമ്മുടെ ശരീരത്തിലെത്തുന്ന ഫംഗസ് ആയാലും ബാക്ടീരിയ ആയാലും അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള മൈക്രോ ഓർഗാനിസം ആയാലും ഇതിനെ ചെറുത്ത് നിൽക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രതിരോധ ശേഷി നമ്മുടെ ശരീരത്തിന് തന്നെയുണ്ട്. അതായത് ഈ കടന്നു വരുന്ന ഫംഗസിനെയും ബാക്ടീരിയനെയും ഒക്കെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അപ്പം നമ്മുടെ ഈ കറുത്ത ഉണക്കമുന്തിരിയിലും ധാരാളം ഫൈറ്റോ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്. കൂടാണ്ട് നമുക്കറിയാം നമ്മുടെ സ്കിന്നിൻ്റെ ചർമ്മത്തിൻ്റെ കാന്തി വർദ്ധിപ്പിക്കാനും അതുപോലെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ട് യങ് ആയിട്ട് ഭയങ്കര യൂത്ത്ഫുൾ ആയിട്ട് ഇരിക്കാനായിട്ട് ഈ കറുത്ത ഉണക്കമുന്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കറുത്ത ഉണക്കമുന്തിരി നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അനീമിയ ഉള്ളവരാണ്, അല്ലെങ്കിൽ രക്തക്കുറവുള്ളവർ, HB haemoglobin കുറവുള്ളവരാണ് ഈ കറുത്ത മുന്തിരി കൂടുതലായിട്ട് ഉപയോഗിച്ച് കണ്ടുവരുന്നത്. അതായത് വെള്ളത്തിലിട്ട് കഴിക്കുന്നവരുണ്ട്, അല്ലാണ്ട് വെറുതെ കഴിക്കുന്നവരുണ്ട്. കറുത്ത മുന്തിരി എങ്ങനെ കഴിക്കണം, ആർക്കൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ വെയിറ്റ് ലോസിന് എങ്ങനെ കഴിക്കണം, വെയിറ്റ് ഗെയിനിന് എങ്ങനെ കഴിക്കണം എന്ന് ഞാൻ പറയാം. അയൺ ഡെഫിഷ്യൻസി അനീമിയ ഉള്ളവർക്ക് ദിവസവും ഈ കറുത്ത ഉണക്കമുന്തിരി കഴിക്കുകയാണെങ്കിൽ അവരുടെ ഹീമോഗ്ലോബിൻ വർദ്ധിക്കുകയും രക്തം കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ ഹൃദയരോഗികൾക്കാണെങ്കിലും നമ്മുടെ സർക്കുലേഷൻ നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഈ കറുത്ത ഉണക്കമുന്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മുടെ രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടി ക്ലോട്ട് ഉണ്ടാവാണ്ടിരിക്കാനും അല്ലെങ്കിൽ രക്തം കട്ടപിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ കറുത്ത ഉണക്കമുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ രക്തക്കുഴലുകൾ ചുരുങ്ങി പോവാണ്ടിരിക്കാനും ഈ കറുത്ത ഉണക്കമുന്തിരി ഹെൽപ്പ് ചെയ്യും. ഇനി ചില ടൈപ്പ് ആൾക്കാരുണ്ടാവും, കുറേ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല, പക്ഷെ ആവശ്യത്തിനുള്ള എനർജി വേണമെന്നുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഈ കറുത്ത ഉണക്കമുന്തിരി ഒരു നേരത്തെ ആഹാരമായിട്ടോ അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒരു 1 അവർ കഴിയുമ്പോഴോ കഴിക്കാവുന്നതാണ്. കാരണം അവർക്ക് ദിവസം മൊത്തം നിലനിൽക്കാനുള്ള എനർജി നമുക്ക് ഈ കറുത്ത ഉണക്കമുന്തിരിയിൽ നിന്ന് കിട്ടും. പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, മലബന്ധമുള്ളവർക്ക് ഈ കറുത്ത ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കഴിക്കാമെന്ന്. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ദഹനത്തിനുള്ള പ്രശ്നങ്ങളാണ് എങ്കിലും വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഒരുപാട് നാളായിട്ട് നിങ്ങൾക്ക് മലബന്ധം നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ ദിവസവും രാവിലെ വെറും വയറ്റിൽ ഈ കറുത്ത ഉണക്കമുന്തിരി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് സുഗമമായിട്ട് വയറ്റിൽ നിന്ന് പോകും, നിങ്ങളുടെ മലബന്ധം മാറി കിട്ടുകയും ചെയ്യും, നിങ്ങളുടെ ദഹന പ്രക്രിയ നന്നായിട്ട് നടക്കും, നമ്മുടെ കുടലൊക്കെ നല്ല ക്ലീൻ ആവാൻ വേണ്ടിയിട്ടും ഈ കറുത്ത ഉണക്കമുന്തിരി സഹായിക്കും. ഈ കറുത്ത മുന്തിരി എങ്ങനെ കഴിക്കണം എന്ന് നോക്കാം. പലരും വെറുതെ കഴിക്കുന്നവരുണ്ടാവും. പക്ഷെ വെറുതെ കഴിക്കുന്നേക്കാൾ ഗുണം നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ച് കുതിരാൻ വെച്ചിട്ട് കഴിക്കുന്നതാണ്.
അതായത് ഒരു 5-6 മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് ഇട്ട് വെക്കണം. അതിനായിട്ട് നമ്മൾ ഒരു 10 തൊട്ട് 15 വരെ അളവിൽ കറുത്ത മുന്തിരി എടുക്കാം. നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകുക. മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് വെക്കാം, അല്ലെങ്കിൽ മഞ്ഞപ്പൊടിയും വിനാഗിരി ഇട്ട് വെക്കാം. എങ്ങനെയാണെങ്കിലും നിങ്ങളത് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കുക. കാരണം നമുക്കറിയാം ധാരാളം മരുന്നടിക്കുന്നൊരു സാധനമാണ് ഈ മുന്തിരി എന്ന് പറയുന്നത്. നമുക്ക് മുന്തിരിത്തോട്ടത്തിലൊക്കെ പോയാൽ അറിയാം ധാരാളം മരുന്നടിക്കുന്നൊരു സാധനമാണ്. കൂടാണ്ട് ഇത് പലയിടത്തും ഇട്ടും വാരിയും ഒക്കെ ആയിരിക്കും നമ്മുടെ കയ്യിൽ വരുന്നത്. നല്ല ഫ്രഷ് സാധനമൊന്നും അല്ലല്ലോ. അപ്പം അതൊന്ന് വൃത്തിയായി കിട്ടാൻ വേണ്ടി, ക്ലീൻ ആയി കിട്ടാൻ വേണ്ടി ഇതിലേതെങ്കിലും ഒരു മാർഗ്ഗം ഉപയോഗിച്ച് നന്നായിട്ട് കഴുകുക. ഞെക്കി കഴുകരുത്, അത് ചീത്തയായി പോവും. അപ്പം നല്ല രീതിയിൽ കഴുകി കുടിക്കാൻ ആവശ്യത്തിന് വെള്ളം എടുക്കുക. അതായത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം എടുക്കാം. ഇതിൻ്റെ അകത്ത് ഇട്ട് വെക്കുക. കുടിക്കാൻ കൊള്ളുന്ന നല്ല ശുദ്ധമായ വെള്ളത്തിൽ ഇട്ട് വെക്കുക. രാത്രി ഇട്ട് വെച്ചിട്ട് കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ കുടിക്കാം. ഇനി രാത്രിക്കലത്തേക്കാണ് നിങ്ങൾക്ക് കഴിക്കേണ്ടതെങ്കിൽ നിങ്ങൾ രാവിലെ ഇട്ട് വെക്കുക. ഒരു 5-6 മണിക്കൂർ എങ്ങനെയാണെങ്കിലും അത് വെള്ളത്തിലിട്ട് വെക്കണം. അതിനുശേഷം വെറും വയറ്റിൽ കഴിച്ചാൽ ഏറ്റവും നല്ലതാണ്. നമ്മൾ രാവിലെ എന്താണോ ആദ്യം വെറും വയറ്റിൽ കഴിക്കുന്നത് അതിലുണ്ടാവുന്ന വിറ്റാമിൻസും എൻസൈംസും ഒക്കെ ആയിരിക്കും നമ്മുടെ വയറ് അല്ലെങ്കിൽ ശരീരം നന്നായിട്ട് അബ്സോർബ് ചെയ്യാം. അപ്പോൾ വെറും വയറ്റിൽ കഴിക്കാനാണെങ്കിൽ വെറും വയറ്റിൽ കഴിക്കാം. ഇനി വെറും വയറ്റിൽ കഴിക്കാൻ അതിൻ്റെ ചൊവ ഭയങ്കര ഒരു മധുരമാണ്, ഒരു നാച്ചുറൽ സ്വീറ്റ്നെസ് ആണ് ഈ കറുത്ത ഉണക്കമുന്തിരി എന്ന് പറയാം. അപ്പം മധുരം ഭയങ്കര കൂടുതലുണ്ട് എന്ന് തോന്നുന്നവർക്ക് ഒരു അരമണിക്കൂർ എണീറ്റ് കഴിഞ്ഞൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴിക്കാം. ഇല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോൾ കഴിക്കാം. ഇല്ല എങ്കിൽ ഒരു 11:30 ആകുമ്പോൾ നിങ്ങൾക്ക് കഴിക്കാം. ഇനി രാത്രി കഴിക്കേണ്ടവർക്കാണെങ്കിൽ കിടക്കുന്നതിന് മുന്നേ കഴിച്ചിട്ട് കിടക്കുകയും ചെയ്യാം. ഈ ഒരു ടൈമിലൊക്കെയാണ് കറുത്ത ഉണക്കമുന്തിരി കഴിക്കുന്നത് നല്ലത്. ഉണക്കമുന്തിരി കുട്ടികൾക്ക് കൊടുക്കാം, കുട്ടികൾക്കും കൊടുക്കാം. പക്ഷെ ഒരു 10 തൊട്ട് 15 വരെയൊന്നും നമ്മൾ മുന്തിരി എടുക്കേണ്ട ആവശ്യമില്ല. പത്തിക്കുറവ് മുന്തിരി മാത്രം എടുക്കാം. പത്തിക്കുറവ് മുന്തിരി എടുത്തിട്ട് കുട്ടികൾക്കും കൊടുക്കാവുന്നതാണ്, വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ. ഇനി വെയിറ്റ് ലോസിന് നമുക്ക് ഈ കറുത്ത ഉണക്കമുന്തിരി എങ്ങനെ ഉപയോഗിക്കാം? വണ്ണം കുറയ്ക്കാൻ അല്ലെങ്കിൽ തടി കുറയ്ക്കാൻ ഉപയോഗിക്കുന്നവർ കറുത്ത ഉണക്കമുന്തിരി രാവിലെ വെറും വയറ്റിൽ തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. എങ്കിൽ മാത്രമേ അവർക്ക് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കുള്ളൂ. ഇനി വെയിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ കറുത്ത ഉണക്കമുന്തിരി എങ്ങനെ ഉപയോഗിക്കാം? അപ്പൊ പലർക്കും ഡൗട്ട് ഉണ്ടാവും, ഒരേ വസ്തു തന്നെ നമുക്ക് വെയിറ്റ് കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുമോന്ന്. അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. നട്ട്സൊക്കെ നമുക്ക് വെയിറ്റ് കൂട്ടാനും അതുപോലെ വെയിറ്റ് കുറയ്ക്കാനും ഉപയോഗിക്കാം. വെയിറ്റ് കൂട്ടേണ്ടവർക്കാണ് എങ്കിൽ ഷെയ്ക്ക് അടിക്കുമ്പം അതിൽ ഇടാം. ഷെയ്ക്ക് അടിക്കുമ്പം അതിലിട്ടിട്ട് കുടിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഷെയ്ക്കും കൂടി കഴിക്കാം. അപ്പം ഒരു അറ്റ് എ ടൈമിൽ തന്നെ നമുക്ക് 2 ഫുഡ് ഉള്ളിൽ ചെല്ലുകയും അത് വെയിറ്റ് ഗെയിനിന് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഷെയ്ക്കൊക്കെ കഴിക്കുന്നവർക്ക് ഈ കറുത്ത ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടിട്ട് തന്നെ നമുക്ക് ഷെയ്ക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ കഴിക്കാം. എന്തിനാ നമ്മളിത് വെള്ളത്തിലിട്ട് കഴിക്കുന്നത്? അല്ലാണ്ട് അങ്ങ് കഴിച്ചാൽ പോരെ? വെള്ളത്തിലിട്ട് കഴിക്കൽ ഭയങ്കര പണിയല്ലേ? വെള്ളത്തിലിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ കറുത്ത ഉണക്കമുന്തിരിയിലുള്ള ധാരാളം എൻസൈംസ് ഉണ്ട്. അത് നന്നായിട്ട് ഇളകാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഡ്രൈ ആയിരിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി നനഞ്ഞ് അത് വീർത്ത് വരികയും നന്നായിട്ട് ആ എൻസൈംസ് ഒക്കെ ഇളകാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുകയും ചെയ്യും. അപ്പം നമ്മളിത് വെള്ളമടക്കം കുടിക്കുമ്പം അത് നമ്മുടെ വയറിന് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ വെള്ളം അടക്കം നമ്മുടെ വയറ്റിൽ ചെല്ലുമ്പം അത്രയും വെള്ളവും കൂടി നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ട്. കൂടാണ്ട് ഫൈബർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വയറ്റിലെ പ്രവർത്തനങ്ങൾ നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും.
ആരൊക്കെ ഇത് കഴിക്കാൻ പാടില്ല എന്ന് നോക്കാം. ഡയബറ്റീസ് ഉള്ളവർ കഴിക്കരുത്. പ്രഷർ ഉള്ളവർക്ക് കഴിക്കാം, വെക്കാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. ഡയബറ്റീസ് ഉള്ളവർ ഒരു കാരണവശാലും ഇത് കഴിക്കരുത്. ഇനി കുറവാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയബറ്റീസിൻ്റെ നോർമൽ വാല്യൂവിനേക്കാളും കുറച്ച് താഴെയാണെങ്കിൽ എണ്ണം കുറച്ചൊരു രണ്ടോ മൂന്നോ നിങ്ങൾക്ക് കഴിക്കാം, അതിൽ പ്രശ്നമില്ല. അതിൽ കൂടുതൽ കഴിക്കരുത്, പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഡയബറ്റിക് കൂടും. ഏതെങ്കിലും ക്രോണിക് ആയിട്ടുള്ള രോഗങ്ങളുണ്ട് എങ്കിൽ, ഹൃദ്രോഗങ്ങളോ വൃക്കയുടെ രോഗങ്ങളോ ലിവറിൻ്റെ രോഗങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുക. ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുക. ഇടയ്ക്കൊന്നും കഴിക്കുന്നതിൽ പ്രശ്നമില്ല. ധാരാളം ഗുണങ്ങളടങ്ങിയ ഒരു സാധനമാണ് ഈ കറുത്ത ഉണക്കമുന്തിരി എന്ന് പറയുന്നത്. അപ്പോൾ അറിയാത്തവരുടെ അറിവിലേക്കായിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെയുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിനും അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ടിപ്സിനും ഹെൽത്ത് ടിപ്സിനുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.